D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ജനുവരി പതിനഞ്ച് തിങ്കളാഴ്ച ആറ് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശബരിമല മകരവിളക്ക്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മകരശ്രീവേലി, തൈപ്പൊങ്കൽ എന്നിവ പ്രമാണിച്ചാണ് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചത്. ജനുവരി പതിനഞ്ചിനാണ് ശബരിമല മകരവിളക്ക് മഹോത്സവം. രണ്ടാമത്തെ അറിയിപ്പ്, റേഷൻ വിഹിതങ്ങൾക്ക് പുറമെ എല്ലാ വിഭാഗത്തിലും പെട്ട റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്ന പ്രധാന ആനുകൂല്യമാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കുന്ന പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ. ഏതാണ്ട് പകുതി വിലയ്ക്കാണ് അരി, പഞ്ചസാര, വെളിച്ചെണ്ണ, മുളക്, പയർ എന്നിവയെല്ലാം അടങ്ങിയ സബ്സിഡി സാധനങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിന്റെ വിതരണത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സപ്ലൈകോ കടകളിൽ സബ്സിഡി സാധനങ്ങൾ നൽകും മുൻപ് യഥാർത്ഥ ഗുണഭോക്താവാണോ എന്ന് ആധാർ വിവരങ്ങൾ പരിശോധിച്ചുറപ്പാക്കുവാൻ സർക്കാർ തീരുമാനിച്ചു. ക്രമക്കേടുകളും വരുമാന ചോർച്ചയും തടയുകയാണ് ലക്ഷ്യം. സപ്ലൈകോയുടെ അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് സൂപ്പർ മാർക്കറ്റുകളിലാകും റേഷൻ കാർഡ് ഉടമകളുടെ വിരലടയാളം പരിശോധിച്ച് ആധാർ വിവരങ്ങൾ ഉറപ്പാക്കുന്ന സംവിധാനം ആദ്യം നടപ്പാക്കുക. ഇതിനായി റേഷൻ കാർഡ് മാനേജ്മെന്റ് സിസ്റ്റത്തിലെ ഡേറ്റ സപ്ലൈകോയ്ക്ക് നൽകുവാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചു. സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നവരുടെ റേഷൻ കാർഡ് നമ്പർ നിലവിൽ സപ്ലൈകോയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ സബ്സിഡി സാധനങ്ങൾ വാങ്ങിയവരുടെ വിവരങ്ങൾ ദുരുപയോഗം ചെയ്ത് പിന്നീട് ക്രമക്കേട് നടത്തുന്നതായി സപ്ലൈകോ വിജിലൻസിന്റെയും പോലീസിലെ വിജിലൻസിന്റെയും പരിശോധനകളിൽ കണ്ടെത്തിയിരുന്നു. ഇതുവഴി വൻ വരുമാന ചോർച്ചയുണ്ടാകുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം വന്നിരിക്കുന്നത്. അതേസമയം സബ്സിഡി സാധനങ്ങളുടെ വില വിപണി വിലയ്ക്ക് ആനുപാതികമായി വർദ്ധിപ്പിക്കണമെന്ന വിദഗ്ധ സമിതിയുടെ ശുപാർശയിൽ സർക്കാർ ഇനിയും തീരുമാനമെടുത്തിട്ടില്ല. മൂന്നാമത്തെ അറിയിപ്പ്, ജനുവരി മാസത്തെ റേഷൻ വാങ്ങാത്തവർ ശ്രദ്ധിക്കുക. സംസ്ഥാനത്തെ റേഷൻ വിതരണവും സംഭരണവും സ്തംഭനാവസ്ഥയിലേക്കാണ്. റേഷൻ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാർ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചതോടെയാണ് സംസ്ഥാനത്തെ റേഷൻ വിതരണവും പ്രതിസന്ധിയിലാകുന്നത്. നാളെ മുതൽ പണിമുടക്കായിരിക്കുമെന്നാണ് റേഷൻ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാരുടെ സംഘടന അറിയിച്ചിരിക്കുന്നത്. ഇതോടെ നാളെ മുതൽ സംസ്ഥാനത്തെ റേഷൻ വിതരണവും സംഭരണവും സ്തംഭിക്കുമെന്ന് ഉറപ്പാണ്. കുടിശ്ശിക തീർക്കുന്നതിൽ സപ്ലൈകോ വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് തീരുമാനമെന്ന് കരാറുകാരുടെ സംഘടന അറിയിച്ചു. കുടിശ്ശിക തന്നു തീർക്കാതെ മുന്നോട്ടു പോകാനാവില്ലെന്നും കരാറുകാരുടെ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ അനിശ്ചിതകാല പണിമുടക്ക് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങളും ഊർജിതമാണ്. അതിനാൽ അടുത്ത ദിവസങ്ങളിൽ റേഷൻ വാങ്ങുവാൻ പോകുന്നവർ റേഷൻ കടയിൽ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ച ശേഷം മാത്രം പോവുക. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.